Hi friends, so നമ്മൾ ആദ്യമായിട്ട് എങ്ങനെ ഒരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കാമെന്ന് പറയാണ്. ഇത് ആദ്യമായി പലർക്കും അറിയുന്നുണ്ടാവും. ഇനി പുതിയ ജനറേഷനിൽപ്പെട്ടവരാണ് തീരെ ഫേസ്ബുക്ക് ഉപയോഗിക്കാത്തവരായി എൻ്റെ ക്ലാസ്സിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. ഇൻസ്റ്റാഗ്രാമിലും മറ്റുമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ പോലെ തന്നെ സാധാ ഫേസ്ബുക്കിലും പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. ഫേസ്ബുക്ക് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നിടത്ത് വലിയ ഇമ്പോർട്ടൻസ് ഒന്നുമില്ല. നിങ്ങൾ പേര് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് മെയിലാണോ ഫീമെയിലാണോ, പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കുക, പുതിയൊരു പാസ്വേഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഇതിൻ്റെ അക്കൗണ്ട് നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാം. സോ ഇത്രയാണ് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നിടത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി എങ്ങനെ പ്രൊഫൈൽ ഒപ്റ്റിമൈസ് ചെയ്യാമെന്ന് നമുക്ക് പറയാം. സോ ഞാൻ എൻ്റെ പ്രൊഫൈലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എത്രത്തോളം എന്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും, എന്തൊക്കെ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഫേസ്ബുക്കിൽ നമുക്ക് അയ്യായിരം ഫ്രണ്ട്സിനെയാണ് നമുക്ക് കൊണ്ടുവരിക കൊണ്ടുവരാൻ പറ്റുക. മാക്സിമം നമ്മളെ സർക്കിളിൽ നമ്മളെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൊടുക്കാം. സോ നിങ്ങൾക്ക് ഇങ്ങനെ പ്രൊഫൈൽ ഉണ്ടാക്കിയാൽ നിങ്ങൾ നേരെ ഇങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് വരിക. ഇവിടെ ഇപ്പോൾ എൻ്റെ പേരുണ്ട്, എനിക്ക് ഫൈവ് കെ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു എഡിറ്റ് സെക്ഷൻ ഉണ്ട്. സോ നിങ്ങൾക്ക് ഇവിടെ എന്ത് കൊടുക്കാം, ഞാനിവിടെ ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ട്. അഥവാ എൻ്റെ പ്രൊഫൈലിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ട്, a passionate marketing coach with deep specialisation in digital marketing. Okay, then next ഞാൻ എൻ്റെ ജോബുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ ക്ലിയർ ആയിട്ട് കൊടുക്കുക. ഒരു സി വി പോലെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ പ്രൊഫൈലിലേക്ക് ആരെങ്കിലും കയറിയാൽ നിങ്ങൾക്ക് കൂടുതൽ സാധ്യതയുണ്ട് എന്തിന്, നിങ്ങൾക്ക് ബിസിനസ്സും വർക്കും ഒക്കെ കിട്ടാൻ. സോ ഞാൻ എൻ്റെ വർക്കും കോളേജിലത്തെ പ്രൊജക്റ്റ് എല്ലാം ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മറ്റ് പ്രൊഫൈലുകളുടെ ഇത് ഡീറ്റെയിൽസ് ഓക്കെ ഇതും ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലിങ്കുകൾ. അപ്പോൾ ഞാനിനി നിങ്ങൾക്ക് ഇവിടെ ഡീറ്റെയിൽസ് എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് പ്രൊഫൈൽ ഇവിടെയുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ എഡിറ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ സെക്ഷനുണ്ട്. സോ നിങ്ങൾക്കിവിടെ ഞാനിവിടെ എൻ്റെ വെബ്സൈറ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാണ്. വർക്കും അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് ചെയ്യാം. അഥവാ നിങ്ങളുടെ എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പബ്ലിക്കിലേക്ക് കൊടുക്കാൻ പറ്റിയ എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളിവിടെ എന്ത് ചെയ്യണം, കൊടുക്കണം. നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ മറ്റ് you are എല്ലുകൾ, പിന്നെ അതുപോലെ തന്നെ മറ്റുള്ളതൊക്കെ നിങ്ങൾ ഇവിടെ ഇതാക്കുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ഓവർവ്യൂ പറഞ്ഞിട്ടുള്ള നിങ്ങളിപ്പോൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ, പിന്നെ എവിടെയാണ് പഠിച്ചത്, പിന്നെ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, പിന്നെ വർക്ക് ആൻഡ് എഡ്യൂക്കേഷൻ ഡീപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് കൊടുക്കണം. ലിങ്ക്ഡിനിൽ ഇതുപോലെ ചെയ്യണം. ലിങ്ക്ഡിനിൽ ചെയ്യുന്ന പോലെ തന്നെ എവിടെയും ബെറ്റർ ആണ്. ഇത്രയാണ് നമുക്ക് വർക്ക് കൊടുക്കാനുള്ള ഒരു ഇത്. ഇവിടെ തന്നെ നമ്മൾ പഠിച്ച സ്ഥലങ്ങൾ ഇവിടെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെവിടെയാണ് ഹൈസ്കൂള് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ പ്ലേസ് ലീവ്ഡ് ആണ്, അത് നിങ്ങൾ കൊടുക്കുക. ഹോം ടൗൺ ഏതാണെന്ന് കൊടുക്കാം. മറ്റേ വേണമെങ്കിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്യുകയും ചെയ്യും. എന്തും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. സിറ്റി, കറണ്ട് സിറ്റി ഒക്കെ ആഡ് ചെയ്യാം. ഞാനത് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്ത് കാണിച്ചു തന്നുള്ളൂ. ഇനി മറ്റുള്ളതാണ് എന്ത്, നിങ്ങളുടെ കോണ്ടാക്ട് ആൻഡ് ബേസിക് ഇൻഫോ. ഇത്രയാണ് ഇതിലുള്ളത്. വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾക്ക് പാസ്വേഡ് പോയാലൊക്കെ റീകവർ ചെയ്യാനൊക്കെ ഉള്ളതാണ്. അതിന് ഫാമിലി റിലേഷൻഷിപ്പ് ഡീറ്റെയിൽസ് സിംഗിൾ ആണോ, ഫാമിലി മെമ്പേഴ്സിനെ കുടുംബത്തിലുള്ളവരൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ. ഇനി ഈ ബാക്കിയുള്ളതൊക്കെ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ നല്ല പ്രൊഫൈലായിട്ട് ഒപ്റ്റിമൈസ് ചെയ്യുക. നല്ലൊരു ഡി പി കൊടുക്കുക. കൊടുക്കുമ്പോൾ അതൊരു ലുക്ക് പ്രൊഫഷണലായിരിക്കണം, സിമ്പിളായിരിക്കണം, സ്മെയിലായിരിക്കണം. ഓക്കെ, സ്മെയിൽ ചിരിക്കുന്ന ഫോട്ടോ തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കിൽ റിലേറ്റഡോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു നിങ്ങൾക്കൊരു കൂടുതൽ അംഗീകാരം കിട്ടുന്നതുമായിട്ടുള്ള ഫോട്ടോസ് കവർ പേജായിട്ട് ഇടുക. കവർ നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് കവർ ഫോട്ടോയിൽ എഡിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോ നിങ്ങൾക്ക് ഇവിടെ ഫോട്ടോയിലും ഈ ഒരു ക്യാമറന്റെ രണ്ട് ക്യാമറന്റെ ഐക്കൻ്റെ അവിടെയും കൃത്യമായിട്ട് അവിടെ എഡിറ്റ് ചെയ്യും. അതൊക്കെ ഒരു ഇംപ്രഷനാണ് ആളുകൾ. പിന്നെ നമ്മുടെ അബൌട്ട് മീ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മളെ എന്താണ് ഹോബി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. ഓക്കെ, ഞാനപ്പോൾ ചെറിയൊരു അപ്ഡേഷൻ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം, നിങ്ങൾക്ക് അല്ലാന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ, യെസ്, ഇതൊക്കെ നിങ്ങളെ ഒപ്റ്റിമൈസ് ചെയ്യാനും നല്ലൊരു പ്രൊഫൈലിന് നല്ലൊരു ഇംപ്രഷൻ കിട്ടാനൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവും. പിന്നെ ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ് ഉണ്ട്, വീഡിയോ, റീല്, ഇങ്ങനെ കുറച്ച് സെക്ഷൻസാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളത്. ഇത്രയാണ് നമ്മളുടെ പ്രൊഫൈൽ എന്ന് പറയുന്നത്. സോ പ്രൊഫൈൽ ഒരിക്കലും പേജ് പറഞ്ഞ കൺസെപ്റ്റ് അല്ല. നെക്സ്റ്റ് നമുക്ക് പേജിലേക്ക് പോകാം.